ഹലോ അനമാസ് ഫാമിലി, എല്ലാവർക്കും അനമാസ് ഡ്രീം വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നീലു എന്നെ വിളിക്കുന്നു. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റതേ ഉള്ളൂ കേട്ടോ. എണീറ്റ ഉടനെ അങ്ങ് പോയി പാലൊക്കെ കാച്ചി ചേട്ടായിക്ക് ചായക്ക് പാല് ബാക്കി വെച്ചിട്ട് എനിക്കും നീലൂട്ടനുമുള്ള പാല് ഹോർലിക്സ്, ഒന്നീ ഹോർലിക്സ് ആയിരിക്കും, ഇല്ലെങ്കിൽ ബൂസ്റ്റ് ആയിരിക്കും. ബൂസ്റ്റൊക്കെ ഇട്ടു എടുത്ത് റെഡിയാക്കി വെച്ചു. എന്നിട്ട് ഞാൻ കുടിക്കാൻ പോവാം കേട്ടോ. ഇതാ ഒന്ന് കലക്കണമല്ലോ, പൊടി രണ്ടിലും ആദ്യം തട്ടിയിട്ട് ഞാൻ പാലൊഴിച്ചിട്ട് പിന്നെ ഒന്ന് കലക്കി മിക്സ് ചെയ്ത് വെക്കും. അങ്ങനെ ഇനി നമുക്ക് പുട്ട്, രാവിലെ പുട്ടാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കലക്കി റെഡിയാക്കി വെച്ചു. നീലൂട്ടൻ്റെ പാലവിടെ ഞാൻ അടച്ച് വെച്ചു. നീലുവും ചേട്ടായിയും എണീറ്റിട്ടില്ല. അപ്പോൾ ചേട്ടായിക്ക് എണീറ്റിട്ട് വേണം ചായ ഇടാൻ. അപ്പം പാലങ്ങനെ അടച്ചു വെച്ചു. പിന്നെ ഇതാ നമുക്ക് രാവിലെ പുട്ടാണ്, പുട്ടുപൊടി, അജ്മി സ്റ്റീൻ മെയ്ഡ് പുട്ടുപൊടി. യെസ്, നമുക്ക് രാവിലെ പുട്ട് എടുക്കണം. അങ്ങനെ പുട്ട് തയ്യാറാക്കാനായിട്ട് ഞാൻ റെഡിയാവുകയാണ്. അവർ നേരത്തെ ജോലി തീർത്ത് കഴിഞ്ഞാൽ ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേന് ചോറും വെച്ച് എല്ലാം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഹാളിൽ പോയി ഫാനിൻ്റെ കീഴിൽ സുഖമായിട്ടിരിക്കാൻ പറ്റും. കാരണം പിന്നെ അല്ലെങ്കിലേ നിൽക്കാൻ പറ്റത്തില്ല, എപ്പോഴായാലും അടുക്കളയിൽ നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ നേരത്തെ എത്രയും പെട്ടെന്ന് തീർക്കാവോ അത്രയും പെട്ടെന്ന് തീർത്തിട്ട് ഓടി ഫാനിൻ്റെ കീഴിൽ പോയിരിക്കും. അത്രയ്ക്ക് ചൂടാട്ടോ, എങ്ങും ഇരിക്കാനും നിൽക്കാനും ഒന്നും പറ്റുന്നില്ല. രാത്രിയിലാണെങ്കിൽ ഉറങ്ങാൻ പറ്റുന്നില്ല ചൂട് കാരണം. എന്തൊക്കെ ചെയ്താലും ചൂട് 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 ചൂടേ ശരണം. അങ്ങനെ എന്നാ പുട്ടിൻ്റെ മാവൊക്കെ പൊട്ടിച്ച് ഇട്ടു. ഇനി എന്താണ് നമുക്കിടേണ്ടത്? ഉപ്പ്. ഉപ്പിട്ട് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സ്റ്റാൻഡ് ഇല്ലാത്തതിൻ്റെ പ്രശ്നമേ എന്താ അല്ലേ, സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും ഫോണിങ്ങനെ വെച്ചിട്ട് സ്റ്റാൻഡോടെ വെച്ചിട്ട് നമുക്ക് ജോലികൾ ചെയ്യാമായിരുന്നു. ഇത് ഒരു കയ്യിൽ ഫോണ് പിടിക്കണം, മറ്റേ കൈ കൊണ്ട് ജോലികൾ ചെയ്യണം, എന്തല്ലേ അവസ്ഥ. അങ്ങനെ ദാ പുട്ടിൻ്റെ മാവിൽ വെള്ളമൊക്കെ കോരി ഒഴിച്ചിട്ട് ഞാനവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വന്ന് ഇത് തുറന്നേക്കാം. ഇപ്പോൾ ദാ പാത്രമൊക്കെ വെച്ച് അടച്ച് സെറ്റാക്കി അവിടെ വച്ചേക്കാം. പുട്ട് ഉണ്ടാക്കാൻ സമയത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ദാ പാല് കുടിക്കാൻ പോവാണേ. പാലൊക്കെ കുടിച്ചിട്ട് പിന്നെ ദാ ചോറ് ചോറ് വെക്കാനായിട്ട് ഛേ ചോറ് തിളച്ച് വരുന്നുണ്ട്. അരി തിളച്ച് വന്നു, വേ വെന്തില്ല, വേവാൻ തുടങ്ങുന്നു. നമ്മുടെ റേഷനരി ആയതുകൊണ്ട് ചടപടേ ചടപടേന്ന് വേവും, അതുകൊണ്ട് പിന്നെ പേടിക്കണ്ട. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ ചേട്ടായിക്ക് ചായക്ക് വെച്ചിട്ടുണ്ട്. ചേട്ടായി എഴുന്നേറ്റ് കേട്ടോ. അപ്പോഴത്തേന് ചേട്ടായി എഴുന്നേറ്റിട്ട് ചായ ഇട്ടുകൊണ്ടിരിക്കുക. ചായ ചായ എന്ന് പറയുമ്പോൾ ചേട്ടായിയുടെ ചായക്ക് നല്ല കടുപ്പം വേണേ, കടുപ്പം വേണം, മധുരം അധികം ആവാനും പാടില്ല, കടുപ്പം വേണം. പക്ഷേ അങ്ങനെ ഇതാ നമ്മുടെ പുട്ടിൻ്റെ മാവൊക്കെ റെഡിയായി. അവർ രണ്ടുപേരും എണീറ്റതുകൊണ്ട് ഞാൻ പുട്ടുണ്ടാക്കാനായിട്ട് പോവാണ്. അങ്ങനെ പുട്ടിൻ്റെ മാവ് റെഡിയായി.
ഇതാ കുഴച്ച് കുഴച്ച് ഇനി കുറച്ച് വെള്ളം കൂടി നനയ്ക്കണം കേട്ടോ. ഞാൻ വെള്ളം കോരി ഒഴിച്ച് കുതിർക്കാനായിട്ട് വെച്ച് പിന്നെ എടുക്കുമ്പോഴും വെള്ളം നനവ് കുറവ് പോലെ എനിക്ക് തോന്നി. ഞാൻ പിന്നെ കുറച്ചുകൂടെ വെള്ളം ഇങ്ങനെ തളിച്ചിട്ട് നല്ലതായിട്ടൊന്ന് അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് പൊടിച്ച് എടുത്തിട്ട് നമ്മുടെ പുട്ടിവിടെ റെഡിയായി. ദാ ഒരു കുറ്റി പുട്ട്. ഈ ഒരു കുറ്റി പുട്ടൊന്നും ഞങ്ങൾ കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ കറി എന്ന് പറയുന്നത് ഇന്നലെ നമ്മൾ വീട്ടിൽ പോയിട്ട് വന്നപ്പം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫ് കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം പുട്ടും ബീഫ് കറി എടുക്കാമെന്ന് വിചാരിച്ചു. പുട്ടൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കുറ്റി പുട്ട് വേവിക്കാനായിട്ട് അങ്ങോട്ട് അടപ്പേ വെച്ചിട്ട് ഞാൻ എന്തോ ചെയ്തെന്നറിയോ, നമ്മുടെ പയറ് കുട്ടന്മാരുടെ അടുത്തോട്ടൊന്ന് പോയി. എല്ലായിടവും കാടായി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നതുകൊണ്ട് കാടിങ്ങനെ പോച്ച കയറി വരിക. എല്ലാം ഒരു ദിവസം കുറേശ്ശെ കുറേശ്ശെ, ഒരു ദിവസം കൊണ്ടല്ല, കുറേശ്ശെ കുറേശ്ശെ പറിച്ചെടുക്കണം, കളയണം. അങ്ങനെ ഇതാ പയറുള്ളത് രണ്ടെണ്ണം ഞാൻ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. രണ്ടല്ല നാല് പയറുണ്ടായിരുന്നേ. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് അവിയലും ബീഫിൻ്റെ കറി ബാക്കി കാണും. അപ്പോൾ ബീഫും അവിയലും വെക്കാം, അവിയലും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു അവിയൽ വെക്കാനുള്ള പച്ചക്കറി നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടി എടുത്ത് അവിയൽ വെക്കാം. അപ്പോൾ ഈ നാല് പയറായിട്ട് എന്തിനാണ് നിർത്തിയേക്കുന്നത്, ഇനി മുറ്റി പോകത്തേ ഉള്ളൂ. മൂന്നാലെണ്ണം മുറ്റി, ഒരെണ്ണം ഞാൻ തൈക്ക് നിർത്തിയിരുന്നേ, പക്ഷേ രണ്ട് മൂന്നെണ്ണം കൂടെ ബാക്കി മുറ്റിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടി തൈക്കങ്ങ് നിർത്തിയേക്കാം, തൈയായിട്ട് ഇത് അടുത്ത പയറിനെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഒരു നാല് പയർ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ മുറ്റിയ പയർ ഇതാ നിൽക്കുന്നു കേട്ടോ. ഇത് ഉണങ്ങാറായി, ഏകദേശം ഉണങ്ങാറായി. ഞാൻ ഇതെല്ലാം ഇന്ന് വൈകിട്ട് പറിച്ചെടുത്തായിരുന്നു, പറിച്ചെടുത്ത് അകത്ത് കൊണ്ടുവച്ച്. അങ്ങനെ ഇരുന്നാണ്ട് ഈ പയറിൻ്റെ തുമ്പത്ത് പൂ ഇതുവരെയും പോയിട്ടില്ല. പയർ ഇത്രയായി, പൂ ഇതുവരെ ഇളകി പോയിട്ടില്ല. നല്ല രസമുണ്ട് അങ്ങനെ നിൽക്കുന്നതാണ്. അങ്ങനെ മൂന്നാലെണ്ണം അടുത്ത സെക്ഷനായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. നമുക്കിത് പറിച്ചിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ അടുത്തത് പറിക്കാനായിട്ട് നാലെണ്ണം ചെറുത് നിൽപ്പുണ്ട് പയർ. പിന്നെ അതിലും ചെറുത് ചെറുത് ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. നമുക്ക് ഓരോ ദിവസം ഓരോ ദിവസം പറിച്ചെടുക്കാൻ പരുവത്തിനായിട്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇതിൽ വിശറിനെ കാണുന്നില്ല. കഴിഞ്ഞ ദിവസം ഒക്കെ നിറയെ വിശറായിരുന്നു. ഇപ്പോൾ ദാ വിശറിൻ്റെ കൂട് കൂട്ടത്തില്ലേ, ഇല ഇങ്ങനെ മടക്കി അവർ അങ്ങനെ നിൽക്കുന്നു. അത് എല്ലാം പോയെന്ന് തോന്നുന്നു അതിനകത്തുനിന്ന്. എനിക്ക് തോന്നുന്നു മഴ പെയ്തപ്പം എല്ലാവരും പോയതായിരിക്കും. പക്ഷെ വിശറുള്ളപ്പോൾ എനിക്കൊരു സമാധാനമായിരുന്നു. എന്താണെന്നറിയോ, നമ്മുടെ മുഞ്ഞ, അതിലെ പൂപ്പൽ, അങ്ങനത്തെ സാധനങ്ങളൊന്നും കയറുന്നില്ലായിരുന്നു വിശറുള്ളത് കൊണ്ട്. അപ്പം പയർ നല്ല അടിപൊളിയായിട്ട് വരും. ഇനി എൻ്റെ പയർ എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല. ആ പോട്ടെ. അപ്പം നമ്മുടെ പുട്ട് രണ്ടും റെഡി ആയിട്ടുണ്ട്. അടുത്ത കുറ്റി പുട്ട് റെഡിയായി. നമ്മുടെ ചോറിവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്, വടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കെന്താണ്, പപ്പടം കാച്ചണം. പപ്പടം എന്താ, ഒരു പപ്പടം എടുത്ത് ഞാൻ തിളച്ച എണ്ണയിലോട്ടിട്ടു. ഇപ്പോൾ പൊങ്ങി വരും, അതാ പൊങ്ങി വരുന്നു. അപ്പോൾ പപ്പടം കാച്ചി കഴിഞ്ഞാൽ നമ്മുടെ ജോലി തീർന്നു. പിന്നെ കട്ടനും കൂടി ഇട്ടാൽ മതി.
അപ്പോൾ ഞാൻ ഞാൻ ശടപടേന്ന് പോയി പപ്പടം കാച്ചിട്ട് വരാം. ദാ പപ്പടം റെഡിയായി. പപ്പടം കാച്ചിട്ട് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ മേളിലോട്ടങ്ങ് സെറ്റ് ചെയ്തു. അങ്ങനെ പപ്പടം അവിടെ ഇരിക്കട്ടെ, ഇനി നമുക്ക് കഴിക്കാൻ നേരം എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തോ ചെയ്തതെന്നറിയാമോ, നമുക്ക് കുടിക്കാനായിട്ടുള്ള വെള്ളം, പിന്നെ ദാ നമ്മുടെ അവിയൽ റെഡിയായി. ഇത് നമ്മൾ കാപ്പി കുടിച്ച് കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ. കാപ്പി കുടിക്കുന്നൊന്നും ഞാനങ്ങനെ എടുത്തില്ല. കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞു, ചേട്ടായി ജോലിക്ക് പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചില്ല കേട്ടോ, നീലൂട്ടൻ കഴിച്ചില്ല. പിന്നെ ഒരു മുട്ടയൊക്കെ കഴിച്ചിട്ട് നീലൂട്ടൻ എന്താ സുഖമായിട്ട് ഉറങ്ങുന്നു. ചില ദിവസം അങ്ങനെ, ചിലപ്പോൾ ഉച്ചയ്ക്കലത്തെ ആഹാരം കഴിച്ചിട്ടായിരിക്കും ഉറങ്ങുന്നത്, ചിലപ്പം രാവിലത്തെ കാപ്പി കഴിച്ചിട്ട് നീലൂട്ടൻ കയറി കിടന്നുറങ്ങും. അങ്ങനെ നീലൂട്ടൻ അവിടോട്ട് കിടന്ന സ്ഥിതിക്ക് ഞാനും കൂടി ഇവിടോട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചോറ് കഴിച്ചിട്ടോ, നീലൂട്ടൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് ചോറങ്ങെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് നീലൂട്ടൻ എഴുന്നേറ്റു, ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ എന്തോ ചെയ്തു, നമ്മുടെ റൂമൊന്ന് വൃത്തിയാക്കാം. അത് റൂം കിടക്കുന്നുണ്ടോ, ഓരോ തുണി എടുക്കുമ്പോഴും വലിച്ചു വാരി വലിച്ചു വാരി എടുക്കുന്നതിൻ്റെയാണ്. അലമാരിയിലിരിക്കുന്നതും കഴുകാനുള്ളതും കഴുകി കൊണ്ട് ഉണക്കി കൊണ്ട് വെച്ചതും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ റൂം ഇവിടെ ക്ലീൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എപ്പോഴും ഇങ്ങനെ കിടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, പക്ഷേ എൻ്റെ ആഗ്രഹം നടക്കാറില്ല. അത് വേറൊരു സത്യം, നഗ്നമായ സത്യം. അപ്പോൾ ഉച്ച കഴിഞ്ഞു, ഇനി വിളക്കൊക്കെ കത്തിച്ചു, കുളിച്ചിട്ട് വിളക്കൊക്കെ കത്തിച്ച് ജോലിയെല്ലാം ഒതുങ്ങി കേട്ടോ. ഇനി നമുക്ക് ചായ ഇടാം. ചായ ഇടാന്ന് വെച്ചാൽ നമുക്ക് രണ്ടുപേർക്കും, എനിക്ക് നീലൂട്ടനും ബൂസ്റ്റാട്ടോ, ചേട്ടായിക്ക് ചായ. അങ്ങനെ നീലൂട്ടൻ എന്താ ഇവിടെ വന്നിരുന്ന് അവിടെ കയറി ഇരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കും കേട്ടോ. പക്ഷെ അവിടെ കയറി ഇരുത്തി കഴിഞ്ഞാൽ എനിക്ക് ചായ ഇടയിൽ നടക്കത്തില്ല. തന്നെയല്ല തിളച്ച വെള്ളം ഗ്യാസേലിരിക്കുമ്പോൾ ഞാൻ അവനെ അങ്ങനെ അവിടെ പിടിച്ച് ഇരുത്താറില്ല, അതാണ് സത്യം. അങ്ങനെ ദാ നീലൂട്ടൻ അവിടെ നിന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഒരു കുപ്പി കിട്ടിയപ്പോൾ അത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം നമുക്കിനി ശടപടേന്ന് ചായ ഇടാം, പാലൊക്കെ റെഡിയാക്കാം, ബൂസ്റ്റിട്ട് പാലൊക്കെ റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ബൂസ്റ്റ് രണ്ട് ഗ്ലാസ്സിലൂടെ തട്ടി ഇട്ടതിന് ശേഷം പകുതി പകുതി ഫിഫ്റ്റി ഫിഫ്റ്റി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇട്ടതിന് ശേഷം അതിലോട്ട് പാല് ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഒഴിച്ചിട്ട് ഞാൻ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ ഇതാണ് രാവിലെ വൈകിട്ട് ഞങ്ങൾ കുടിക്കുന്നത്. രാവിലെ ചിലപ്പോൾ ഹോർലിക്സ് ആയിരിക്കും. നമ്മുടെ അഞ്ച് രൂപ പാക്കറ്റ് ഉണ്ടല്ലോ ഹോർലിക്സിൻ്റെയും ബൂസ്റ്റിൻ്റെയും, അതാണ് വാങ്ങിച്ച് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കവർ, ഇപ്പോൾ ബൂസ്റ്റിൻ്റെ ഒരു കവർ എടുക്കുകയാണെങ്കിൽ അതിൽ ആ ഒരു കവർ ഞങ്ങൾ രണ്ടുപേരും കൂടി എടുക്കും, പകുതി പകുതി എടുക്കും. അങ്ങനെ രാവിലെയും വൈകിട്ടും എടുക്കുന്നത്. അപ്പോൾ ചേട്ടയ്ക്ക് ചായ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബൂസ്റ്റിട്ട പാല്. ഓ എന്താല്ലേ ലൈഫ്. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ദാ ഞാൻ പോസ്റ്റ് അടിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ രാത്രിയിൽ നമുക്ക് പുട്ടും ഉള്ളിക്കറിയാന്നേ. അപ്പോൾ എൻ്റെ സ്റ്റാൻഡ് ശരിയാക്കാനായിട്ട് നോക്കുമായിരുന്നു ചേട്ടാ, അതിൻ്റെ സ്ക്രൂ ഒക്കെ ഒന്ന് ശരിയാക്കാനായിട്ട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ സ്ക്രൂവിൻ്റെ എന്തോ ഒരു സംഭവം മിസ്റ്റേക്ക് പറ്റി, അപ്പോൾ അതില്ല, പിന്നെ ശരിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് ചേട്ടായി കടയിലോട്ട് പോയിട്ടോ, മസാലയൊക്കെ വാങ്ങിക്കാനായിട്ട് കടയിൽ പോയി. അങ്ങനെ ഞാൻ ദാ സിറ്റ് ഔട്ടിലോട്ട് ഇറങ്ങിയിരിക്കുമായിരുന്നു.
സിറ്റൗട്ടിലോട്ട് ഇറങ്ങി ഇരുന്നിട്ട് കുറേ നേരം കഴിഞ്ഞ് ഒരാൾ വന്നേ. അങ്ങോട്ട് പോയ ആളെ അല്ല, മുടിയൊക്കെ വെട്ടി സെറ്റായിട്ട് വന്ന്. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു മുടി വെട്ടിയത്. ഇല്ല പട്ടക്കാ പട്ട പട്ടക്കാരെന്ന് ഛേ നാക്കുടക്കുന്നല്ലോ, പട്ടാളക്കാർ മുടി വെട്ടത്തില്ലേ അതേമാതിരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ചേട്ടായിക്ക് നല്ല റിലാക്സേഷൻ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. മുടിയെല്ലാം പോയപ്പോഴത്തേന് ആ ബാക്ക് സൈഡിലെ എല്ലാം മുടി ഇങ്ങനെ പോയപ്പോഴത്തേന് നല്ല ആശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു ഈ ചൂടത്ത്. അങ്ങനെ ദാ മുടിയൊക്കെ വെട്ടി സുന്ദര കുട്ടനായിട്ട് വന്നിട്ടുണ്ട്. നല്ല രസമില്ലേ മുടി വെട്ടിയത്? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കിങ്ങനെ മുടി വെട്ടുന്നതാണ് ഇഷ്ടം. നീലൂട്ടൻ്റെ ഇങ്ങനെ മുടി വെട്ടുന്നതായിരുന്നു എനിക്കിഷ്ടം. പക്ഷേ അവ ഒന്നാമത്തെ കാര്യം അടങ്ങിയിരിക്കത്തില്ല മുടി വെട്ടാൻ നേരം. മുടി വെട്ടുന്നത് അവന് ആ സാധനം ഇങ്ങനെ ട്രിമ്മർ ഇങ്ങനെ തലയിലോട്ട് കൊണ്ടു ചെല്ലുന്നത് അവന് ഇഷ്ടമല്ല. അതുകൊണ്ട് പറ്റെ അങ്ങ് വെട്ടിക്കൊടുത്തു. പിന്നെ ദാണ്ട ഒരു മുറി കിടക്കുന്ന കോലം കണ്ടോ? തൂത്തുവാരി ഇട്ട വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് തൂത്തുവാരി ഇട്ട റൂമാ ഹാളായത്. എല്ലാം നിരത്തി നിരത്തി വാരി അവൻ്റെ കളിപ്പാട്ടങ്ങളും തലയണയും തുണിയും എല്ലാ സാധനങ്ങളും നമ്മുടെ ഹാളിൽ കാണും അവനുണ്ടെങ്കിൽ. ഇനി നമ്മൾ കിടക്കാൻ നേരം അതെല്ലാം അടുക്കി പറക്കി വയ്ക്കണം. അങ്ങനെ ഇതാ ചേട്ടായി കൊണ്ടുവന്ന സാധനങ്ങളാട്ടോ. ചേട്ടായി പഴമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്താണ്? ഇത് ഏത്തപ്പഴം. ഏത്തപ്പഴം ഏത്തപ്പഴമുണ്ട്, പാളയന്തോടൻ പഴം. പാളയന്തോടൻ ഇല്ല, രസകദളിയാണ്. രസകദളിയുണ്ട് ഇപ്പോൾ പോയേനെ കയ്യിൽ നിന്ന്. അങ്ങനെ പിന്നെ മസാലക്കൂട്ടുണ്ട്. മസാലക്കൂട്ടല്ലല്ലോ, നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ. ഇതും പഴം തന്നെ കേട്ടോ. രണ്ട് സെറ്റ് പഴമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇത് ഞാൻ പ്രത്യേകം പറഞ്ഞു വിട്ടതാട്ടോ. ഞാൻ പറഞ്ഞു വിട്ട് ചെയ്യിച്ചതാണ്. ഇത് കപ്പലണ്ടി, നമ്മുടെ മസാല കപ്പലണ്ടി ഉണ്ടല്ലോ, അത് അതെനിക്ക് കഴിക്കാൻ തോന്നി. അങ്ങനെ ഞാൻ പറഞ്ഞു കപ്പലണ്ടി വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ എന്താ സൺഫ്ലവർ ഓയിലുണ്ട്. പിന്നെ ഒരു പാക്കറ്റ്, ഒരു ടിന്ന്, ചെറിയ ടിന്ന് നൂറിൻ്റെ ആണെന്ന് തോന്നുന്നു, നൂറ് ഗ്രാമിൻ്റെ ആണെന്ന് തോന്നുന്നു, നെയ്യുമുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഉള്ളിക്കറിക്ക് വേണ്ടിയിട്ട് ഞാൻ കപ്പലണ്ടിയും തിന്നുകൊണ്ട് ഉള്ളി സവാള അരിയാന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നിരുന്നപ്പോൾ ഒരാൾ തോണ്ട ഇഡലി പാത്രത്തിൻ്റെ രണ്ട് തട്ട്, ഒരു തട്ട് കിട്ടിയില്ലെന്ന് തോന്നുന്നു, രണ്ടെണ്ണേ കിട്ടിയുള്ളൂ. അത് രണ്ടും എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. കപ്പലണ്ടി എടുത്ത് വെച്ച് കാണിക്കുന്നുണ്ടോ. ഞാനൊരു വഴിക്കൂന്ന് എടുത്ത് പറക്കി വായിലിടുന്നുണ്ട്, അവ ഒരു വഴിക്കൂന്ന് എടുത്ത് ആ പാത്രത്തിലും സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ അവൻ ദാ അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഇരുന്നോളും, എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്നോളും. പക്ഷെ തറയിലൊക്കെ എടുത്തിടുമ്പോൾ ഉറുമ്പ് എന്തുണ്ടെന്ന് നോക്കിയിരിക്കുക ഉറുമ്പ് വരാനായിട്ട്. അപ്പം ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് വലിച്ചു പിടിക്കുമ്പോൾ അവൻ അങ്ങോട്ട് എടുത്തുകൊണ്ട് പോകുമായിരുന്നേ. പിന്നെ ഇങ്ങ് വിട്ട്, അതുള്ളത് കൊണ്ടായിരിക്കും അങ്ങ് വിട്ട്.
പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെ കപ്പലണ്ടിയൊക്കെ കുറച്ച് പിന്നെ എന്താണ് ഇത് സവാളയൊക്കെ അരിഞ്ഞ് ഒക്കെ റെഡിയാക്കി പയ്യെ പയ്യെ ഇരുന്ന് റെഡിയാക്കി. പിന്നെ അതിൻ്റെ കൂടെ ബിഗ് ബോസും കൂടെ കാണുന്നുണ്ട്. ഇന്നലെ ഞാൻ ബിഗ് ബോസ് ഇരുന്ന് ലൈവ് ഇരുന്ന് കണ്ട് ആദ്യമായിട്ട്. ഇത്രയും ഇത് ആറാമത്തെ സീസൺ ആയതിൽ ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് ഇട്ട് കാണുന്നത് ബിഗ് ബോസ്. നേരത്തെ ഞാൻ കാണുന്ന അത്ര താല്പര്യമില്ലാത്ത സംഭവമായിരുന്നു. പിന്നെ ഇപ്പം ഓരോരുത്തരുടെ റീൽസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ അറിയാതെ കണ്ടു പോവും. അങ്ങനെ ദാ ഞങ്ങൾ ഞാൻ അതും കൂടി ഇങ്ങെടുത്തേ. അങ്ങനെ അവൻ എൻ്റെ വായിൽ വെച്ച് തരുമായിരുന്നു കേട്ടോ. ഇങ്ങനെ കപ്പലണ്ടി വായിൽ വെച്ച് തന്ന് തന്ന് അവസാനം ഉള്ളിത്തൊലി എടുത്ത് വായിൽ വെച്ച് തരാൻ പോവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ ഈ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഡേ ഇങ്ങനെ ആയിരുന്നു, ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. മിക്ക ദിവസവും ഇങ്ങനെയൊക്കെ തന്നെ, വലിയ മാറ്റവും വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അന്നമാസ് വേൾഡിൻ്റെ ഡ്രീം വേൾഡിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.